ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വെജിറ്റബിൾ എഗ് ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ റൈസ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിലും ഉപ്പും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലെ റൈസും. പിന്നെ ഇതൊക്കെയാണ് വെജിറ്റബിൾസ് നമുക്ക് വേണ്ടത്. എല്ലാതും നിങ്ങളുടെ ഇഷ്ടത്തിന് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മുട്ട ഇട്ടിട്ടൊന്ന് കൊത്തിപ്പൊരി പോലെ ആക്കി എടുക്കാം കേട്ടോ. മുട്ട നന്നായി ചെറുതാക്കി ആക്കണ്ട കേട്ടോ, ഇത്തിരി ഇങ്ങനെ വലിയ കഷ്ണങ്ങൾ പോലെ ആക്കി എടുക്കണം കേട്ടോ മുട്ട കൊത്തിപ്പൊരിച്ചിട്ട്. അപ്പം നമ്മുടെ മുട്ട കൊത്തിപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ മുട്ട കൊത്തിപ്പൊരി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചീഞ്ചട്ടിയിൽ തന്നെ ഇത്തിരി ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് 2-3 വെളുത്തുള്ളി ഇട്ട ചെറുതാക്കി അരിഞ്ഞത്. അതിന് ശേഷം പിന്നെ ക്യാരറ്റ്, സബോള, കാബേജ്, ക്യാപ്സിക്കം. കാബേജ് മാത്രം ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാതും ഞാൻ ഇങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിലാണ് അരിയേണ്ടത് അത് ഇഷ്ടത്തിന് അരിയാം കേട്ടോ. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ഞാൻ ഓൾറെഡി ചോറിൽ വേറെ ചേർത്തിട്ടുണ്ട്, മുട്ടയിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറിക്ക് വേണ്ടിയുള്ള ഉപ്പ് മാത്രമായിട്ട് ഇതിൽ ചേർത്തണുള്ളൂ. പിന്നെ അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1 അല്ലെങ്കിൽ 1.5 സ്പൂൺ സോയാ സോസാണ് കേട്ടോ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കണം. ഇനി എല്ലാം കൂടെ ആഡ് ചെയ്യണം. അതിനുശേഷം മുട്ട നമ്മൾ ജസ്റ്റ് മീതയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കഴിക്കണ നേരത്തെ നമ്മൾ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് എടുക്കും. അപ്പോൾ ഗായ്സ്, നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണ സമയത്ത് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണത്. അപ്പോൾ ഒരു അടിപൊളി വെജിറ്റബിൾ എഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.